ജീവിതത്തിൽ നിനക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത ചില സഹനങ്ങളുണ്ടാകും, ആ ചില ദുരിതങ്ങളുണ്ടാകും, നീ അതിജീവിച്ചേ മതിയാവൂ. ചില ഭാരങ്ങളുണ്ടാകും, നീ എടുത്തേ മതിയാവൂ. നിനക്കത് വിട്ടുകളയാൻ പറ്റില്ല. നിന്റെ കുടുംബത്തെ നിനക്ക് വിട്ടുകളയാൻ പറ്റുമോ? നിന്റെ കുഞ്ഞിനെ, കർത്താവ് നിനക്കൊരു കുഞ്ഞിനെ തന്നു, ആ കുഞ്ഞിന്റെ മരണം വരെ നീ ആ കുഞ്ഞിനെ ചികിത്സിച്ചേ മതിയാവൂ. ദുരിതങ്ങളെ നേരിട്ടേ മതിയാവൂ. നിനക്കൊരു അംഗവൈകല്യമുണ്ട്, നീ ആ ജീവിത ദുരിതത്തെ നേരിട്ടേ മതിയാവൂ. നീ ഒരു അനാഥനാണ്, അനാഥയാണ്, ജീവിതകാലം മുഴുവൻ നീ ആ സത്യത്തെ നേരിട്ടേ മതിയാവൂ. നിന്റെ മാതാപിതാക്കൾ നിനക്ക് നഷ്ടപ്പെട്ടു, ആ ദുരിതത്തെ നീ നേരിട്ടേ മതിയാവൂ. ഉയർത്തെഴുന്നേറ്റ ഈശോ നിന്റെ ഉള്ളിലിരുന്ന് നിന്റെ ദുരിതങ്ങളെ നേരിടാൻ നിനക്ക് ശക്തി തരും. നിന്നോട് പറയും, കുഞ്ഞേ, നിനക്കെന്റെ കൃപ മതി. ഹല്ലേലൂയ. പൗലോസ് പ്രാർത്ഥിച്ചു, ഈ മുള്ളെടുത്ത് മാറ്റണമേ. കൊരിന്ത്യർക്കാർക്ക് എഴുതിയിട്ടുള്ള രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനം. കർത്താവ് അവനോട് പറഞ്ഞു, നീ ആ മുള്ള് വഹിച്ചു കൊള്ളുക, നിനക്കെന്റെ കൃപ മതി. നിന്റെ ജീവിതത്തിൽ മുള്ളുകളുണ്ട്, നിനക്ക് മാറ്റാൻ പറ്റാത്ത മുള്ളുകളുണ്ട്, ദൈവം എടുത്തു മാറ്റാത്ത മുള്ളുകളുണ്ട്. എന്തേ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ദൈവം ഈ മുള്ളെടുത്ത് മാറ്റാത്തത്? മുള്ളിവിടെ അവിടെ തന്നെ ഇരിക്കട്ടെ, ആ മുള്ളോടുകൂടെ തന്നെ നീ ജീവിച്ച് മരിക്കട്ടെ. പക്ഷേ അതിനെ അതിജീവിക്കാൻ കുഞ്ഞെ നിനക്ക് എന്റെ കൃപ മതി. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്. എന്തിനാണെന്നറിയാവോ? നിന്റെ ആ മുള്ളിൽ, നിന്റെ ആ ബലഹീനതയിൽ കർത്താവിന്റെ അപരിമേയമായ ശക്തി. ചില മുള്ളുകളില്ലെങ്കിൽ നമ്മൾ കർത്താവിനെ ഓർക്കില്ലെന്നേ. ഈ മുള്ളുള്ളത് കൊണ്ടാണ് പലപ്പോഴും കർത്താവേ എന്ന് വിളിക്കുന്നത്. നിന്റെ ബലഹീനതകളിൽ കർത്താവിന്റെ അപരിമേയമായ ശക്തി. മുള്ളില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ അഹങ്കാരികളാകും. എനിക്ക് ഞാൻ മതി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോ കർത്താവ് പറയുന്നു, നിനക്കെന്റെ കൃപ മതി. നിന്റെ ബലഹീനതകളിൽ എന്റെ അപരിമേയമായ ശക്തിയുടെ ബലത്തിലാണ് നീ ഒരു കാലെടുത്ത് വെക്കുന്നതെന്ന് ഓർക്കണം. നീ ജീവിതയാത്ര നടത്തിയതൊക്കെ നിന്റെ ബലത്തിലായിരുന്നോ? നീ ഈ ഉയരങ്ങൾ താണ്ടിയത്, ഈ ദൂരങ്ങൾ നീ നടന്നെത്തിയത് നിന്റെ ശക്തി കൊണ്ടാണോ? നിനക്കെന്റെ കൃപ മതി.